നമസ്കാരം. കേരളത്തിലെ പ്രതിപക്ഷം ഹൃദയശൂന്യരാണ് എന്നൊരാൾ ആരോപണം ഉന്നയിച്ചാൽ അതിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക? എന്തായാലും നമ്മളല്ല ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ഡൽഹിയിൽ പോയി കേന്ദ്രത്തിനെതിരായ സമരത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോടും നാട്ടുകാരോടും കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആ കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യം, കേന്ദ്രം കേരളത്തിനെതിരായി ഹൃദയശൂന്യമായ പ്രഹരമാണ് ഏൽപ്പിക്കുന്നത് എന്നാണ്. സാമ്പത്തിക ഉപരോധം എന്ന് പറഞ്ഞ് കേരളത്തിൻ്റെ സാമ്പത്തിക ക്രയ വിക്രയങ്ങളെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന നടപടിയാണല്ലോ കേന്ദ്രം ഇപ്പോൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് സമരം നടത്തുന്നത്. ഈ ഘട്ടത്തിലാണ് കേന്ദ്രത്തിൻ്റെ ഇമാതിരി നടപടിക്കെതിരെ കേരള സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഭരണപക്ഷ മുന്നണി ഒന്നാകെ സമരത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം ഹൃദയശൂന്യമായ പ്രഹരം എന്ന്. ഹൃദയശൂന്യമായ പ്രഹരം ഏൽപ്പിക്കുന്നവർക്കൊപ്പം നിലകൊള്ളുന്ന ആളുകൾ ഹൃദയശൂന്യന്മാരായിരിക്കുമല്ലോ. അപ്പം പ്രതിപക്ഷം, കേരളത്തിലെ പ്രതിപക്ഷം കേന്ദ്രം പാവാണ്, കേരളത്തിന് എല്ലാ പൈസയും കൊടുക്കുന്നുണ്ട്, പിണറായി വിജയൻ്റെയും ബാലഗോപാലിൻ്റെയും ധനകാര്യ മാനേജ്മെൻറ്റാണ് പ്രശ്നം എന്നാണ് പറയുന്നത്. അപ്പോൾ ഹൃദയശൂന്യന്മാരായ ആളുകൾക്കൊപ്പം കൂടുന്ന ഇവിടുത്തെ കുറച്ച് ഹൃദയശൂന്യന്മാരായിട്ടാണ് ഭരണപക്ഷം അല്ലെങ്കിൽ pinarayi vijayan VD സതീശനെയും കൂട്ടരെയും വ്യാഖ്യാനിച്ചിരിക്കുന്നത് എന്നുള്ളത് വസ്തുതയാണ്. തങ്ങൾ ഹൃദയശൂന്യരാണോ ഹൃദയവിശാലരാണോ എന്ന് തെളിയിക്കേണ്ടത് ഇനി വി ഡി സതീശൻ്റെ ബാധ്യതയായി മാറിയിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. കാരണം ഇത്ര നാളായിട്ടും സാമ്പത്തിക ഉപരോധത്തിൻ്റെ സാഹചര്യം ഇവിടെ പല നിലയിൽ വിശദീകരിച്ചിട്ടും അങ്ങനെയൊന്നും കിട്ടാനില്ല, ഓരോ കണക്കുകളും കള്ളമാണ് എന്ന് വാർത്താ സമ്മേളനം വിളിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ട് പഴയ കണക്കുകളുടെ ഉള്ളടക്കം പോലും പരിശോധിക്കാത്ത നിലയിലുള്ള വാദം പ്രതിപക്ഷം ഉന്നയിക്കുന്നത് തെരഞ്ഞെടുപ്പ് കണ്ടിട്ടായിരിക്കും. തെരഞ്ഞെടുപ്പ് സമയത്ത് അവർക്ക് മേൽക്കൈ കിട്ടാക്കൂടാ എന്നുള്ള താല്പര്യം കൊണ്ട് കൂടിയായിരിക്കും. പക്ഷേ അങ്ങനെയുള്ള വാദങ്ങൾ പൊക്കി പൊക്കി കൊണ്ടുവന്നപ്പോൾ ഈ അവസാന നിമിഷത്തിൽ അവരുടെ സകല വാദങ്ങളും പൊളിക്കുന്ന നിലയിൽ സ്വന്തം കൂട്ടുകാർ തന്നെ രംഗത്ത് വന്നതാണ് നമ്മൾ കാണുന്നത്. കേരളം നാളെ സമരം നടത്തുന്നതിന് മുന്നോടിയായി ഇന്ന് കർണാടകം അവിടെ പോയി കർണാടക സർക്കാർ സമരം നടത്തി. ഏത് വി ഡി സതീശൻ്റെ പാർട്ടിക്കാർ സമരം നടത്തി. സമരം നടത്തിയെന്ന് മാത്രമല്ല, കേരളത്തിന് എല്ലാവിധ ആശംസയും അവർക്ക് പിന്തുണയും വാഗ്ദാനമായി പരസ്യമായി തന്നെ നൽകുകയും ചെയ്തു അവരുടെ പ്രിയപ്പെട്ട നേതാക്കൾ. കേരളത്തിലെ നേതാക്കൾ, പ്രതിപക്ഷ നേതാക്കൾ എവിടെ പോയി എന്ന് കണ്ടപ്പോൾ നമുക്ക് തോന്നും. അപ്പോൾ വി ഡി സതീശൻ നോക്കി വി ഡി സതീശൻ കാണുന്നില്ല, അപ്പുറത്താരെങ്കിലും നോക്കി അവിടെ കാണുന്നില്ല, ഒരു നേതാക്കളെയും മാത്യു കുഴൽനാടനെയും പൊടി പോലും കാണാനില്ല. കാരണം അവരുടെ കൂട്ടുകാരാണ് അവിടെ പോയി സമരം ചെയ്തത്. അപ്പോഴാണ് എം എം ഹസൻ വന്ന് പറഞ്ഞു, ചെറിയ പ്രശ്നങ്ങളുണ്ട്, അത് നമ്മളെ കർണാടകക്കാർ സമരം ചെയ്തോളും എന്നൊക്കെ പറഞ്ഞ് എം എം ഹസൻ വഴുതി ഊരി അങ്ങ് പോയി. പക്ഷേ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ നിലപാട് ഇന്ന് വരെ കേന്ദ്രത്തിൻ്റെ ഈ സാമ്പത്തിക ഉപരോധത്തിന് എതിരായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ഇല്ല എന്നുള്ള പരസ്യമായ നിലപാടാണ് അവർ സ്വീകരിച്ചത്. ഈ ഘട്ടത്തിലാണ് ഡൽഹിയിൽ സമരം നടത്തുന്നത്. ഡൽഹിയിലെ സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കേരളത്തിലെ വി ഡി സതീശനെയും കൂട്ടരെയും ഒന്നാമതായി കുഴപ്പത്തിൽ ചാടിച്ചത് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിൻ്റെയും നേതൃത്വത്തിലുള്ള അവിടെ നടത്തിയ സമരമാണ്. ആ സമരത്തിൽ അവരെടുത്ത നിലപാട്, അവർ പരസ്യമായി തന്നെ അവരുടെ നിലപാട് പറഞ്ഞു. കേരളത്തിൻ്റെ വാദങ്ങൾ വസ്തുതയ്ക്ക് നിരക്കുന്നതാണ്, അത് മൂല്യമുള്ളതാണ്, അതിനോടൊപ്പം ഞങ്ങൾ നിലകൊള്ളുകയാണ്. നാളെ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുള്ളത് കൊണ്ട് സമരത്തിൽ പരസ്യമായി പങ്കെടുക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രം പിൻവാങ്ങുകയാണ് എന്നാണ് അവർ പരസ്യമായി തന്നെ പറഞ്ഞത്. മാത്രമല്ല, ഓരോ കണക്കും വെച്ച് അവർ വിശദീകരിച്ചു കർണാടകത്തിൻ്റെ സാമ്പത്തിക സാഹചര്യം എന്താണ്, ആ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നടപടിയിലെ അനീതി എന്താണ് എന്നവർ ഓരോ കണക്കും വെച്ച് വിശദീകരിക്കുകയാണ് ചെയ്തത്. അതിനൊപ്പം കേരളം ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെയും നീതിമത്താണ് എന്ന് അവർ വ്യാഖ്യാനിച്ചു. അപ്പോഴാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളുടെ സമ്മർദ്ദം മൂലമുണ്ടായ മറ്റ് ചില കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോവുക. അതിലൊന്ന്, സാധാരണ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവരവരുടെ പാർട്ടിക്കാരൊക്കെ ചെയ്യുന്ന സമയത്ത് അതത് സ്റ്റേറ്റിലെ അല്ലെങ്കിൽ സഹ സ്റ്റേറ്റിലെയൊക്കെ ആൾക്കാർ അവരുടെ പാർട്ടിയിലെ MP-മാരൊക്കെ കൂടെ നിൽക്കും. ഇപ്പം ശബരിമലയിൽ എന്തോ തിരക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഗാന്ധി പ്രതിമക്ക് മുന്നിൽ കേരളം വിശ്വാസികളെ ചുട്ടരിക്കുന്നു എന്നുള്ള ആംഗിളിൽ സമരം ചെയ്ത ആളുകളാണ് കേരളത്തിലെ 19 MP-മാർ, കേരളത്തിലെ UDFൻ്റെ MP-മാർ. നേരെ മറിച്ച് ഈ സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉന്നയിച്ച് ലോക്സഭയിലോ രാജ്യസഭയിലോ ഒരു വാക്കും മിണ്ടാനും അവർ തയ്യാറാവില്ല. അതവിടെ നിൽക്കട്ടെ. ഇങ്ങനെയുള്ള സമരങ്ങളിലേക്ക് പോകുന്ന ഘട്ടത്തിലുള്ള ആ ഒരു അവരോടുള്ള സ്നേഹപ്രകടനം ഇന്ന് അവിടെ ഉണ്ടായില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കർണാടകത്തിലെ ഈ സമരം അവിടെ നടക്കുമ്പോൾ കേരളത്തിലെ MP-മാർ പാർലമെൻറ്റിലേതോ മുക്കിലും മൂലയിലൊക്കെ പോയി ഒളിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന കഥ. കാരണം ഇതിന് പോയി കഴിഞ്ഞാൽ നാളത്തെ സ്വന്തം സ്റ്റേറ്റിൻ്റെ സമരം അവിടെ നടക്കുമല്ലോ. അപ്പോൾ അത് തെറ്റും കർണാടകത്തിൻ്റെ ശരിയും ആണ് എന്നാണല്ലോ കോൺഗ്രസ് വാദിക്കുന്നത്. ആ ഘട്ടത്തിൽ അവരെവിടെ പോയി, എന്തുകൊണ്ട് പോയില്ല, സമരത്തിന് പോയില്ല എന്നുള്ള ചോദ്യമാണ്. കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിൻ്റെ സമ്മർദ്ദം മൂലമാണ് കേരളത്തിലെ MP-മാർ ഇതിന് പോവാത്തത് എന്നുള്ളതാണ് ഒരു കാര്യം. ഒപ്പം മല്ലികാർജുൻ ഖാർഗെയുടെ വീട്ടിൽ ഇന്നലെ വിരുന്നുണ്ടായിരുന്നു. കർണാടകത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾക്ക്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവർ സമരത്തിനെത്തിയതാണ്. ഇന്നലെ വൈകുന്നേരം അവിടെ വിരുന്നുണ്ടായിരുന്നു. ആ വിരുന്നിൽ ഖാർഗെ തന്നെ പറഞ്ഞു, ഞാൻ ഏതായാലും നാളെ സമരത്തിനില്ല, മറ്റു പല കോംപ്ലിക്കേഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. ആ കോംപ്ലിക്കേഷൻ്റെ പിന്നിലും ഇവിടെ നിന്നുള്ള VD Satheesan, KC Venugopal സമ്മർദ്ദമാണ് എന്നാണ് ഒരു വാദം. അത് ശരിയാവാനും ഉള്ള സാധ്യതയാണ് ഉള്ളത്. കാരണം അങ്ങനെ പോകുന്നതോടുകൂടി, ഖാർഗെ അവിടെ പോകുന്നതോടുകൂടി കേരളത്തിലെ കോൺഗ്രസിൻ്റെ നില പരസ്യമായി തന്നെ പരിങ്ങലിലാവും. ഇവിടെ ഒരുവിധം പിടിച്ചു നിൽക്കുകയാണ്, ഇവിടെ BJP സർക്കാരെല്ലാം കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കേന്ദ്ര നിലപാട് ശരിയെന്ന് ചെയ്യുന്നത് തെറ്റാണ്, കേരളത്തിൻ്റെ വാദം ശരിയെന്ന് വാദിക്കുന്നവരാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം, ഖാർഗെയും ഏറ്റവും ഒടുവിൽ സിദ്ധരാമയ്യ വരെയുള്ള മറ്റ് നേതാക്കളും കോൺഗ്രസിൻ്റെ സംസ്ഥാന ഘടകങ്ങളും. അപ്പോഴാണ് ഈ സമരം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ പോകാൻ പാടില്ല എന്നുള്ള സമ്മർദ്ദം വിജയിക്കുകയാണ് ഇന്ന് കർണാടകത്തിൻ്റെ സമരത്തിൽ ഉണ്ടായത്. നാളെയും കേരളത്തിൻ്റെ സമരം നടക്കുന്ന സമയത്ത് ആ സമ്മർദ്ദം വിജയിക്കാനുള്ള സ്വാഭാവികമാണല്ലോ. കർണാടകത്തിൻ്റെ സ്വന്തം പാർട്ടിക്കാരുടെ സമരത്ത് പോയില്ല, അപ്പോൾ പിന്നെ കേരളത്തിൻ്റെ സമരത്തിന് പോകില്ല എന്ന് നേരത്തെ തന്നെ ഇവിടെ പ്രഖ്യാപിച്ചിട്ടും ഉള്ളതാണ്. ഈ ഘട്ടത്തിൽ ഖാർഗെ ഉൾപ്പെടെയുള്ള ആളുകളുടെ മനസ്സ് ഈ കാര്യത്തിൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. ക്ഷണം പോയ സമയത്ത് ഘടകകക്ഷികളായ പാർട്ടിക്കാർ നിലപാട് പറഞ്ഞതാണ്, ഡൽഹി ആം ആദ്മി പറഞ്ഞതാണ്. ഏറ്റവും ഒടുവിൽ DMK തമിഴ്നാട്ടിൽ നിന്നുള്ള സ്റ്റാലിൻ മുഖ്യമന്ത്രി തന്നെ പരസ്യമായി കേരളത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു.
മാത്രമല്ല, കേരളത്തിൻ്റെ ആവശ്യത്തിനൊപ്പം നിൽക്കുന്ന ഇത്തരം പാർട്ടികളെല്ലാം അവരുടെ പ്രതിനിധിയെ, മുഖ്യമന്ത്രി തന്നെ വന്നില്ലെങ്കിലും അവരുടെ പ്രതിനിധികളെ അയക്കും എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. DMK പ്രത്യേകമായി അറിയിച്ചിട്ടുണ്ട്. DMKയുടെ തമിഴ്നാട്ടിലെ ചില പ്രശ്നങ്ങൾ, ആഭ്യന്തരമായിട്ട് കോൺഗ്രസുമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം സീറ്റ് ചർച്ചയിൽ തന്നെ കോൺഗ്രസ് MP-മാരൊക്കെ ഭയങ്കര അലസരായിരുന്നു, രാഷ്ട്രീയമായൊരു നിലപാട് 5 കൊല്ലം എടുത്തില്ല എന്ന് പറഞ്ഞ് മറ്റൊരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ കോൺഗ്രസ് അതത് സ്റ്റേറ്റുകളിൽ അല്ലെങ്കിൽ അതത് സമയത്തെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി വെറുതെ നിലപാടെടുക്കുകയും സംസ്ഥാന താല്പര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ നിലപാടുകൾ എടുക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൻ്റെ കാര്യത്തിലും കോൺഗ്രസ് പ്രതിക്കൂട്ടിലാവുക ഇത്തരമൊരു ആരോപണങ്ങൾക്ക് മുന്നിലാണ്. കാരണം കേരളത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി അവർ നിലകൊള്ളുന്നില്ല എന്നുള്ളതാണ് പ്രധാന ആരോപണം. അത് ശരിവെക്കുന്ന വിധത്തിലാണ് കർണാടകത്തിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. കർണാടക ഇക്കാര്യത്തിൽ ഇന്ന് രാവിലെ തന്നെ സമരം നടക്കുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ കേരളത്തിൻ്റെ പ്രശ്നം ജെന്യുവിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ് ചെയ്തിരുന്നത്. കേരള എല്ലാ മുഖ്യമന്ത്രിമാർക്കും കത്തയച്ചിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ അവഗണന എന്ത് ക്രൂരമാണ് എന്നുള്ളത് കർണാടക മുഖ്യമന്ത്രിയുടെയും ഉപമുഖ്യമന്ത്രിയുടെയും പ്രതികരണത്തിൽ നിന്നും വ്യക്തമാണ്. അർഹമായ നികുതി വിഹിതം, ഗ്രാന്റുകൾ, വരൾച്ചാ ദുരിതാശ്വാസം, കുടിശ്ശികകളെല്ലാം പിടിച്ചു വെക്കുകയാണ്. ഒപ്പം തന്നെ മറ്റ് നികുതി വിഹിതങ്ങൾ കൂടാതെ ചില പ്രത്യേക മേഖലകൾക്കുള്ള ഗ്രാന്റുകളൊക്കെ ബ്രാൻഡിങ്ങിൻ്റെ പേരിൽ പിടിച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. മല്ലികാർജുൻ ഖാർഗെയുള്ളവർ അടക്കമുള്ള ആളുകൾ സമരത്തിന് വന്നില്ലെങ്കിലും കേരളത്തിനുള്ള പിന്തുണ പറയുന്നതിൽ, പിന്തുണ പ്രഖ്യാപിക്കുന്നതിൽ ഒരു വിമുഖതയും സിദ്ധരാമയ്യ സർക്കാർ അല്ലെങ്കിൽ ആ പ്രതിനിധികൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ കാണിച്ചില്ല. കേരള സർക്കാർ ഉയർത്തുന്ന ആവശ്യങ്ങൾക്ക് പിന്തുണ നൽകുന്നു എന്ന് DK Shivakumar തന്നെ പ്രഖ്യാപിച്ചതാണ് ഒരു കാര്യം. ഇത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് വലിയ തിരിച്ചടി എന്നുള്ള നിലയിൽ തന്നെ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. വ്യാഴാഴ്ചയിലെ സമരത്തിന് പിന്തുണ അഭ്യർത്ഥിച്ച് കേരള മുഖ്യമന്ത്രി ഞങ്ങൾക്ക് കത്തയച്ചിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും ന്യായമായ നികുതി വിഹിതം നൽകേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ കടമയാണ്. ജനങ്ങളുടെ ശബ്ദം കേന്ദ്രം കേൾക്കണം. അസമത്വത്തിനെതിരെ ആര് സമരം നടത്തിയാലും അത് കേരളമാണെങ്കിലും പിന്തുണയ്ക്കും. ഇക്കാര്യം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് എന്നുമാണ് DK Shivakumar പറഞ്ഞത്. സിദ്ധരാമയ്യ കുറച്ചുകൂടി കടത്തി പറഞ്ഞത് ഒരേ ദുരിതമാണ് എല്ലാ പേരും അനുഭവിക്കുന്നത്. സമാന സമരങ്ങളെ എന്തുകൊണ്ട് പിന്തുണച്ചുകൂടാ? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ നിലപാടിനെക്കുറിച്ച് ചോദിച്ച അതിന് തൊട്ട് മുമ്പായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ കേരളത്തിൽ അങ്ങനെ എന്തെങ്കിലും ആഭ്യന്തരമായ ചില തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്നില്ല. ആ രാഷ്ട്രീയമായ നിലപാട് ശരിയല്ലാത്തതുകൊണ്ട് അവർ പറയാതെ പോവുകയും ചെയ്തു. പക്ഷേ എന്തുകൊണ്ട് പിന്തുണച്ചുകൂടാ എന്ന ചോദ്യം സിദ്ധരാമയ്യ ചോദിച്ചു. കർണാടകം അടക്കമുള്ള സംസ്ഥാനങ്ങൾ നേരിടുന്നത് വലിയ വിവേചനമാണ്. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കും. സാമ്പത്തികമായി ഞെരുക്കുന്ന സർക്കാരിനെതിരെ രാജ്യ തലസ്ഥാനത്ത് ഇത്തരത്തിലൊരു സമരത്തിന് അരങ്ങൊരുക്കുമ്പോൾ തന്നെ ആ കാര്യം കേന്ദ്രം മനസ്സിലാക്കി നടപടിയെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയമില്ല, രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്.
ചെറിയ സങ്കുചിതമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഈ വാദത്തിന് തടസ്സമുണ്ടാക്കരുത് എന്നുമുള്ള കാര്യമാണ് സിദ്ധരാമയ്യ പറയുന്നത്. ഈ വാദവും ചെന്ന് പതിക്കുന്നത് VD സതീശൻ്റെയും കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെയും തലയിൽ തന്നെയാണ്. ഇതിൻ്റെ ഒടുവിലാണ് മുഖ്യമന്ത്രി തൻ്റെ അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നത്. നാളത്തെ സമരത്തിന് മുന്നോടിയായി ഹൃദയശൂന്യമായ നടപടി കേന്ദ്രം എടുക്കുമ്പോൾ അതിന് പിന്തുണക്കുന്ന നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ല എന്നുള്ള നിലപാട് കോൺഗ്രസിനെതിരെ എടുത്തത്. എന്തുകൊണ്ടാണ് കർണാടക സർക്കാർ ഇങ്ങനെ ഞങ്ങൾക്കൊപ്പം നിൽക്കുമ്പം കേരളത്തിലെ അതേ സർക്കാർ പിന്തുണക്കുന്ന അതേ സർക്കാരിൻ്റെ പാർട്ടിയായ കോൺഗ്രസ് പാർട്ടിക്കാർ പ്രതിപക്ഷത്തുള്ള ആളുകൾ ഇങ്ങനെ നിലപാടെടുക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞത് കേന്ദ്ര സർക്കാരിനെതിരെ ഉള്ള നിലപാട് ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ്, രാഷ്ട്രീയമായ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയല്ല, അർഹമായത് നേടിയെടുക്കാൻ വേണ്ടിയാണ്. NDA സർക്കാരുകൾക്ക്, സംസ്ഥാന സർക്കാരുകൾക്ക് ലാളനയും നമ്മളെപ്പോലെ NDA ഇതര സംസ്ഥാനങ്ങൾ 17 സ്റ്റേറ്റുകളിൽ BJPയോ BJP അലയൻസോ അവരുമായി ബന്ധപ്പെട്ട സർക്കാരുകളോ ആണ് ഭരിക്കുന്നത്. ബാക്കിയുള്ള ചുരുക്കം സ്റ്റേറ്റുകളിൽ BJP ഇതര സ്റ്റേറ്റുകളിൽ ഈ പീഡനവും എന്തുകൊണ്ടാണ് നടപ്പാക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. ആ ഭരണകൂടത്തിനൊപ്പം അണിനിരക്കാതെ അതിൻ്റെ ഇരകളായ സംസ്ഥാന സർക്കാരുകൾക്കൊപ്പമാണ്, സംസ്ഥാനങ്ങൾക്കൊപ്പമാണ് നിലപാടെടുക്കേണ്ടത് എന്ന് മുഖ്യമന്ത്രി പറയുന്നത്. കേരളത്തിൻ്റെ അതിജീവനത്തിനും മുന്നോട്ടുപോക്കിനും അനിവാര്യമായ മാർഗം എന്ന നിലയിലാണ് ചരിത്രത്തിൽ അധികം കീഴ്വഴക്കങ്ങളില്ലാത്ത ഈ പ്രക്ഷോഭത്തിൻ്റെ മാർഗം തിരഞ്ഞെടുക്കേണ്ടി വന്നത്. കേരളത്തിൻ്റെ മാത്രമല്ല, പൊതുവിൽ സംസ്ഥാനങ്ങളുടെ ഭരണഘടനാധിഷ്ഠിതമായ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പ്രക്ഷോഭമാണിത്. ഒരാളെയും തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയല്ല ഈ സമരം. തോറ്റു പിന്മാറുന്നതിന് പകരം അർഹതപ്പെട്ടത് നേടിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിൽ. രാജ്യമാകെ ഈ സമരത്തിന് പിന്തുണയുമായി കേരളത്തോടൊപ്പം നിലകൊള്ളുകയാണ്. രാജ്യമാകെ കേരളത്തിനൊപ്പം അണിചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇതിന് കക്ഷി രാഷ്ട്രീയ നിറം ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ നൽകാൻ ആരും ശ്രമിക്കരുത്. സഹകരണ ഫെഡറലിസം നമ്മുടെ പ്രഖ്യാപിത ആദർശമാണ്. ഈ ആദർശത്തിൻ്റെ അന്തസ്സത്ത അടുത്ത കാലത്തെ ചില കേന്ദ്ര നടപടികളിലൂടെ ചോർന്നു പോയി കഴിഞ്ഞു. രാജ്യത്ത് 17 സംസ്ഥാനങ്ങളിലാണ് BJP നേരിട്ടോ അവരുടെ പങ്കാളിത്തത്തോടെയോ ഭരണമുള്ളത്. ഈ സംസ്ഥാനങ്ങളോട് സ്വീകരിക്കുന്ന നിലപാടല്ല NDA ഇതര ഭരണമുള്ള സംസ്ഥാനങ്ങളോട് കേന്ദ്രം സ്വീകരിക്കുന്നത്. 17 ഇടത്ത് ലാളനയും മറ്റിടങ്ങളിൽ പീഡനവും എന്നതാണ് സമീപനം. ഇത്തരം നടപടികൾക്കെതിരെയാണ് പ്രതീകാത്മക പ്രതിരോധം. ഏതു വിധേനയും കേരളത്തെ ബുദ്ധിമുട്ടിക്കാനാണ് കേന്ദ്ര ശ്രമം. ഇല്ലാത്ത അധികാരങ്ങൾ അവർ പ്രയോഗിക്കുകയാണ്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി വരെ വെട്ടിക്കുറച്ചു. ഭരണഘടനാ വിരുദ്ധമായ നടപടികളാണിതെല്ലാം. 15-ാം ധനകാര്യ കമ്മീഷൻ ശുപാർശ കേന്ദ്രം അട്ടിമറിച്ചു. ഇങ്ങനെ മുഖ്യമന്ത്രി കടുത്ത ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കേരളം അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നത്തിനുള്ള പരിഹാരത്തിനുള്ള ശ്രമമാണ് ഈ സമരത്തിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു വന്നത്, ഈ ഘട്ടത്തിലാണ് പ്രതിപക്ഷത്തിൻ്റെ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ നിലപാട് പ്രശ്നത്തിലാവുന്നത്. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി മകൾ, അഴിമതി ആരോപണം, ഇങ്ങനെയൊക്കെയുള്ള പതിവ് ആരോപണങ്ങൾ വീണ്ടും ഇളക്കിയെടുത്ത് പുറത്തേക്ക് വിടുക എന്നുള്ള ഒരു നടപടിയിൽ ഒതുങ്ങി നൈസായിട്ട് മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ചിരിക്കുന്ന പ്രതിപക്ഷം അതിന് അനുരൂപമായി ഈ വാദങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കേരളം അങ്ങനെയുള്ള പ്രശ്നത്തിലാവാൻ കാരണം ഈ മാനേജ്മെൻറ്റാണ്, കേന്ദ്രം പാവമാണ്, എല്ലാം തരുന്നുണ്ട് എന്നുള്ള പ്രഖ്യാപിത നയമാണ് VD സതീശനും പ്രതിപക്ഷവും കൈക്കൊണ്ടിരുന്നത്. ആ ഘട്ടത്തിലാണ് കേന്ദ്ര സമരത്തിന് കേരളം പോകുന്നത്. ആ സമരം കേരളം മാത്രമാണെങ്കിൽ ഒരുപക്ഷെ പ്രതിപക്ഷത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞേനെ. പക്ഷേ ഈ ഘട്ടത്തിൽ കർണാടകം, ഇതേ പ്രതിപക്ഷം ഭരിക്കുന്ന, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ സമരത്തിന് പോയി. അതും നാളെ കേരളം സമരം ചെയ്യുന്നതിന് തൊട്ട് തലേന്നാൾ പോയി കേരളത്തിനും പിന്തുണ അർപ്പിച്ചു എന്നുള്ളത് മാധ്യമങ്ങളിലൂടെയുള്ള ചർച്ചകൾക്കപ്പുറത്ത് ജനങ്ങൾക്കിടയിൽ പ്രതിപക്ഷത്തിന് നിൽക്കക്കള്ളിയില്ലാതാക്കുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായ ഘട്ടത്തിലേക്കാണ് പോകുന്നത്. കേരളത്തിൻ്റെ അടിമുടി ബാധിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉണ്ടാകാൻ പോകുന്നത്. പല ഗ്രാന്റുകൾക്കും ഓരോ തരത്തിലുള്ള മറ്റ് ഇളവുകൾക്കും കേരളത്തിൻ്റെ ലൈഫ് പദ്ധതിയെ വരെ കടുത്ത രീതിയിൽ ബാധിക്കുകയാണ്. സാധാരണ മനുഷ്യൻ്റെ അഭിമാനത്തെ തന്നെ ഇല്ലാതാക്കും വിധം ലൈഫ് പദ്ധതി നിങ്ങളുടെ വീട്ടിനു മുന്നിൽ ഈ ലോഗോ പതിക്കണം എന്നുള്ള പുതിയ നിർദ്ദേശമാണ് കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. ഒരുപക്ഷെ ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന കാര്യമായിരിക്കും. കേരളം അത്തരമൊരു അഭിമാനമില്ലാത്ത മനുഷ്യരുടെ നാടല്ല എന്ന് പ്രഖ്യാപിക്കുന്നൊരു സമരം കൂടിയാണ് ഇത്. അതുകൊണ്ട് പ്രതിപക്ഷം ഇതിനെയൊക്കെ കണ്ണടച്ചിരുട്ടാക്കുക അല്ലെങ്കിൽ കണ്ണടച്ച് മുന്നോട്ട് പോയാൽ ഇതൊന്നും കാണില്ല, ഇതൊന്നും ഇല്ല എന്നുള്ള ധാരണയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഹൃദയശൂന്യമായ പ്രഹരം ഏൽപ്പിക്കുന്ന ആളുകൾക്കൊപ്പം ചേർന്ന് ഹൃദയശൂന്യരായി പ്രതിപക്ഷം മാറുന്നുണ്ടോ എന്ന് അവർ ആത്മപരിശോധന നടത്തേണ്ട ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അതവർ നടത്തുമായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ അന്തരീക്ഷത്തിൽ നമുക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ സമരം എന്ത് അലയൊലി ഉണ്ടാക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.